ഇതാണ് നമ്മുടെ ചാണകം ഉണക്കി പൊടിച്ച് വരുന്നത്. ഇത് പൊട്ടുപൊടി പോലെ ഇരിക്കുകയാണ്. ഇത് സ്മെല്ലില്ല. നമ്മൾ 10 രൂപ വെച്ചാണ് കിലോയ്ക്ക് കൊടുക്കുന്നത്. നമ്മൾ തൂക്കിയാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമുക്കിപ്പോൾ ഒരു അസറ്റാണ്. ഒരു കമ്പനിക്കാർ വന്ന് എടുക്കുന്നുണ്ട്. ഒരു മാസം ഒരു 4000 കിലോ അവർ തന്നെ എടുക്കുന്നുണ്ട്. 50 കിലോ ചാക്കും 30 കിലോ ചാക്കായിട്ടും 25, 20ഉം 10ഉം ഒക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ചാണകത്തിൽ നിന്നും മികച്ച വരുമാനം കൊയ്യുന്ന ഒരു ഫാം. അതായത് ഇത് കണ്ടില്ലേ, ചാണകം തൂത്ത് വാരി തൂക്കി വിൽക്കുകയാണ് ഈ ഒരു ഫാമിൽ. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ശാസ്താംകോട്ടയ്ക്ക് അടുത്ത് ഭരണിക്കാവിലുള്ള നമ്മുടെ WR എന്ന് പറയുന്ന ഫാമിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫാമിലാണ് ചാണകം ദേ മിഷൻ ഉപയോഗിച്ച് പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞ് അതിനെ ഉണക്കിതാ നമ്മുടെ ചാക്കിലോട്ട് കുത്തി നിറച്ചുകൊണ്ടിരിക്കുകയാണ്. തൂത്ത് വാരി തൂക്കി വിൽക്കുകയാണ് ഇവിടെ. അത് ചുമ്മാതെ കൊടുക്കുകയല്ല, അതാ കണ്ടില്ലേ, സ്റ്റിച്ചിങ് വരെ ഉൾപ്പെടെ വളരെ പ്രൊഫഷണലായിട്ടാണ് ചാണകം ഇവിടെ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അതെ, ആ ചാക്ക് സ്റ്റിച്ച് ചെയ്താണ് കൊടുക്കുന്നത് കേട്ടോ. തൂക്കി അത് സ്റ്റിച്ച് ചെയ്ത് വളരെ വൃത്തിയായിട്ടാണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത്. നമുക്കൊരു മാസം എത്ര കിലോ വരെ ശരാശരി പോകുന്നുണ്ട് കേട്ടോ?
മാസം ഒരു 5000 കിലോ വീതം ഒരു കിലോ.
5000 കിലോ വരെ നമുക്ക് പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്.
ഇന്നലെ ഉണ്ടായിരുന്നൊരു 4000 കിലോ ഒരു കമ്പനിക്ക് കൊടുത്തു. കിലോ ഒരു ഒറ്റ കയറി പോയി വിളിച്ച് ഒഴിഞ്ഞു കിടക്കുന്നത്.
4000 കിലോ ഒറ്റ ഓർഡറിൽ നമുക്ക് കയറിപ്പോയി ഇന്നലെ. അതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒഴിഞ്ഞു കിടക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ
ഇനിയിപ്പം അടുത്ത ഒരു 2 ദിവസം കഴിയുമ്പം വീണ്ടും ഒരു 4000 കിലോ കൂടെ.
4000. ആഹാ, അപ്പം നല്ല 5000-ന് 5000 അല്ല, ശരാശരിയാണ്, ജസ്റ്റ് എടുത്ത് പറഞ്ഞാണ്.
ആ അല്ല, ശരാശരി. ശരാശരി. അതെ അതെ അതെ.
നമ്മൾ ഈ ഒരു ഫാം ഇവിടെ ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര നാളായി?
ഒരു വർഷമായി ആയിട്ടുണ്ട്.
ഒരു വർഷത്തോളം ആയിട്ടുണ്ട്. ചേട്ടാ പേരെന്തായിരുന്നു?
അനീഷ്.
അനീഷ്. അനീഷ് ചേട്ടൻ ഇവിടുത്തെ മാനേജറാണ് കേട്ടോ.
അതെ അതെ.
അനീഷ് ചേട്ടൻ, നമുക്ക് ഈ ഒരു ഫാമിൽ ശരിക്കും പറഞ്ഞാൽ എത്ര പശുക്കളുണ്ട് നമുക്ക്?
ഇപ്പം 60 പശുക്കൾ, കുട്ടികൾ ഉൾപ്പെടെ 60 പശുക്കളുണ്ട്.
60 കുട്ടികൾ ഉൾപ്പെടെ നമുക്ക് 60ഓളം പശുക്കളുണ്ടല്ലേ?
60 പശുക്കൾ.
നമുക്കൊരു ദിവസം എത്ര പ്രൊഡക്ഷൻ ഉണ്ട് നമുക്ക് പാല്?
നമുക്കിപ്പോൾ 250 ലിറ്റർ പ്രൊഡക്ഷൻ ഉണ്ട്.
250 ലിറ്റർ.
250 ലിറ്റർ.
ഓക്കെ ഓക്കെ,
ഇതിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടിയാണ് നമ്മൾ ആ മെഷീൻ എടുത്തത്.
എടുത്തല്ലേ.
നമ്മൾ ഇവിടുന്ന് വേസ്റ്റ് ചാണകം കോരി നമ്മൾ ആ വേസ്റ്റ് കുഴിക്കകത്ത് കൊണ്ട് ഡബ് ചെയ്തിട്ടാണ് അവിടെ നിന്നാണ് നമ്മൾ മെഷീനിലായിട്ട് അടിച്ച് പ്രോസസ്സ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം.
അപ്പോൾ അത്യാവശ്യം വലിയൊരു ഷെഡ് കാര്യങ്ങളൊക്കെയാണ്.
ആണ് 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 മെഷീൻ.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു മിഷനും കാര്യങ്ങളൊക്കെ. ശരിക്കും നമുക്ക് ഈ ഒരു മിഷൻ നമ്മൾ എടുത്തിരിക്കുന്ന കൈലാത്ത് മിഷൻസിൽ നിന്നാണ് കേട്ടോ. നമ്മുടെ Ernakulam ത്തുള്ള നമ്മുടെ Kacheripady യിലുള്ള നമ്മുടെ കൈലാത്ത് മിഷൻസിൽ നിന്നാണ്. അപ്പൊ ചാണകം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോ ഒരു പൊന്ന് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ അതെ അതെ. ഞങ്ങളിപ്പോൾ ഈ ചാണകം ഇപ്പോൾ പൊടിച്ച് ഞങ്ങൾ വണ്ടി ചാക്കിനകത്ത് കയറ്റി ആൾക്കാരുടെ വീട്ടുകളിൽ ഓരോരുത്തർ വന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. കമ്പനികൾ വന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഇതിപ്പോൾ നമുക്കിപ്പോൾ ഒരു അസറ്റാണ്. നമുക്ക് ഓരോ ദിവസവും നമുക്ക് ഇപ്പോൾ 100 കിലോ ഡെയിലി, ചിലപ്പോൾ ഒരു 100 കിലോ ചാണകങ്ങൾ പോകുന്നുണ്ട്
പോകുന്നുണ്ട്. ഒരു ശരാശരി ഏകദേശം ഒരു മാസം എത്ര കിലോ പോകുന്നുണ്ട്?
മാസം. ഇപ്പം നമുക്ക് ഒരു കമ്പനിക്കാർ വന്ന് എടുക്കുന്നുണ്ട്. ഒരു മാസം ഒരു 4000 കിലോ അവർ തന്നെ എടുക്കുന്നുണ്ട്.
4000 രൂപ കിലോ ഒരു കമ്പനി തന്നെ എടുക്കുന്നുണ്ട്.
ഒരു കമ്പനിക്കാർ എടുക്കുന്നുണ്ട്.
അപ്പൊ അത്രയും പ്രോഫിറ്റ് ആയിട്ടാണ് ഇപ്പൊ നിലവിൽ ചാണകം പോകുന്നത്.
പിന്നെ കൃഷിക്കാർ വരുന്നുണ്ട്. അവർ വന്ന് ഈ 2 ചാക്ക് അവർക്ക്, കാരണം അവർക്ക് 50 കിലോയുടെ ചാക്കിനകത്താക്കി നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ കൊടുക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ എത്ര കിലോയ്ക്ക് കൊടുക്കുന്നത്?
നമ്മൾ 10 രൂപ വെച്ചാണ് കിലോയ്ക്ക് കൊടുക്കുന്നത്.
10 രൂപ
10 രൂപ വെച്ചാണ് കിലോയ്ക്ക് കൊടുക്കുന്നത്. 50 കിലോയുടെ ചാക്കിനകത്ത് കയറ്റി നമ്മൾ പ്രോസസ്സ് ചെയ്ത് വൃത്തിയായിട്ട് ഉണക്കി കൊടുക്കും.
നമ്മൾ പ്രോസസ്സ് ചെയ്ത് എല്ലാം വൃത്തിയായിട്ട് കൊടുക്കും.
അത്
ഓക്കെ ഓക്കെ. ശരിക്കും നമ്മൾ ഈ ഒരു കൈലാത്ത് മിഷൻസിലേക്ക് അല്ലെങ്കിൽ അവരെ സമീപിക്കാനുള്ള സാഹചര്യം എന്ന് പറയാൻ പറ്റും.
നമുക്ക് ചാണകം ഉണക്കാനുള്ള ബുദ്ധിമുട്ട്, മഴ സമയത്ത് ചാണകം വെളി വാരിയിടുമ്പോൾ മഴ നനയുകയും ഉള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ ഈ കൈലാത്ത് മെഷീൻ എടുത്തത്. എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്കിപ്പോൾ സ്മെല്ല്, തീരെ സ്മെല്ല് കുറവാണ്. നമ്മൾ വെളിയിൽ മറ്റേ വാരിയിടുന്നത് ഭയങ്കര സ്മെല്ലായതുകൊണ്ടാണ് നമ്മൾ ഈ മെഷീൻ എടുത്തത്. പിന്നെ ഇപ്പം നമുക്ക് ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ട്, ചാക്കിനകത്ത് കൊടുക്കുന്നതുകൊണ്ട് കസ്റ്റമർ നമ്മളെ തേടി വരുന്നുണ്ട് ആൾക്കാർ.
അതായത് ശരിക്കും പ്രോസസ്സിങ് ചെയ്ത് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതുകൊണ്ട് ആള് തേടി വരുന്നുണ്ട് നമ്മളെ.
പക്ഷേ പ്രോസസ്സിങ് ചെയ്ത് കൊടുക്കാം, ആൾ തേടി വരുന്നുണ്ട്. കാരണം ചാക്കിനകത്ത് നിറച്ച് കൊടുക്കുന്നതുകൊണ്ട് കൃഷിക്കാർ വരുന്നുണ്ട്.
അതായത് കണ്ടിന്യൂസ് നമ്മൾ അതിന് ചെയ്ത് കൊടുക്കാൻ കഴിയുന്നുണ്ട്.
കാരണം
അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
കഴിയുന്നുണ്ട്. അതെ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ഒരു വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം തുടങ്ങുന്നത് ഇവിടുന്നാണ്. ഇതിപ്പോൾ നമ്മൾ ഇതിനകത്താണ് നമ്മൾ ചാണകം എല്ലാം കൂടി ഡംപ് ചെയ്യുന്നല്ലേ.
ഡമ്പ് ചെയ്യുന്നത് നമ്മൾ ചാണകം ഡമ്പ് ചെയ്തിട്ട് അത് വെള്ളം ഒഴിച്ച് ഒന്ന് ഇതാക്കും, ലൂസാക്കും.
അപ്പോൾ അതിനുശേഷം എന്താണ് ചെയ്യുക? ഓക്കെ, ലൂസാക്കും,
ലൂസാക്കിയിട്ട് മോട്ടോർ വഴി അഴിച്ച് ഈ മെഷീനകത്തോട്ട് അടിച്ച് കയറ്റുക.
മെഷീനകത്തേക്ക് അഴിച്ച് കയറ്റുകയാണ് ചെയ്യുന്നത്.
നമ്മൾ ആദ്യം മോട്ടറാണ് ഓൺ ചെയ്യുന്നത്. മോട്ടോർ ഓൺ ചെയ്തിട്ട് പിന്നെ അത് കഴിഞ്ഞ് മെഷീൻ ഓൺ ചെയ്യും.
പക്ഷെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് പ്രോസസ്സായി വരും അല്ലേ.
ഓട്ടോമാറ്റിക് പ്രോസസ്സായി വരും.
അപ്പോൾ ഏകദേശം നല്ല ഒരു ഹാഫ് അല്ലേ, ഒരു ഹാഫ് പകുതി ഉണക്ക് എന്ന രീതിയിൽ വരും.
ഹാഫ് പകുതി ഉണക്ക് പുട്ടുപൊടി പോലെ.
അതിനുശേഷം
അത് പിന്നെ ഡ്രൈ ആവാൻ വേണ്ടി നമ്മൾ മാറ്റിയിടും.
നമ്മളിങ്ങോട്ട് മാറ്റിയിടും. ഇതിപ്പോൾ ഡ്രൈ ആയ ഒരു ഇതാണ്. ഇതിന് ശേഷമാണ് നമ്മളിത് ശരിക്കും പറഞ്ഞാൽ ചാക്കിലേക്ക് കയറ്റുന്നത് അല്ലേ.
ചാക്കിലേക്ക് കയറ്റുന്നത്.
ശരിക്കും നമുക്ക് ഇതിനകത്ത് ഒരു മണിക്കൂറിൽ എത്ര കിലോ വരെ നമുക്ക് പ്രോസസ് ചെയ്തെടുക്കാൻ പറ്റും?
നമ്മളൊരു 500 കിലോ.
500 കിലോ. ഇതിപ്പോ എത്ര HP മോട്ടറാണിത്?
3 HP
3 HP. നമുക്കിവിടെ 3 HP ആവശ്യമുള്ളല്ലേ.
ആവശ്യമുള്ള
ഓക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവം ഇവിടെ എടുത്തതിന് ശേഷം അത് പ്രോഫിറ്റബിൾ ആണോ?
ആണ്. പ്രോഫിറ്റബിൾ ആണ്.
പ്രോഫിറ്റബിൾ ആണ്.
ആണ്.
അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മുടെ കൈലാത്ത് മിഷനിലാണ് കേട്ടോ. നമ്മുടെ Ernakulam ത്ത് Kacheripady യിലുള്ള കൈലാത്ത് മിഷനിലാണ്. അപ്പോൾ ഇവിടുന്നാണ് നമ്മുടെ cow dung dewatering machine വാങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ പുതിയൊരു മിഷൻ ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവര്. ബാ, ഇതിപ്പോൾ എവിടെയൊക്കെയാണ് കൊണ്ടുവന്നേ?
ഇതിപ്പോൾ കൊല്ലത്തേക്കാണ്.
കൊല്ലത്തേക്കുള്ളതാണ്.
കൊല്ലം, അതെ.
ഇതിപ്പം എത്ര HP മോട്ടറാണിത്?
ഇത് 3 HP മോട്ടറാണ്.
3 HP ആണല്ലേ.
അതെ അതെ അതെ, 3 HP.
നമുക്ക് അവിടെ ഉണ്ടായിരുന്ന സെയിം സാധനം തന്നെ. ഓക്കെ. ഇതിപ്പോ ദേ വണ്ടിയൊക്കെ വന്ന് കിടപ്പുണ്ട്, സാധനം പാക്ക് ചെയ്ത് ഇറക്കുകയാണ്.
അതെ അതെ.
ഇതിപ്പോ എത്ര ദിവസം എടുക്കും നമുക്കിത് ഇൻസ്റ്റലേഷനും കാര്യങ്ങളെല്ലാം കൂടെ?
ഇതിപ്പോൾ ഒരു 2 ദിവസത്തിനുള്ളിൽ, 2-3 ദിവസത്തിനുള്ളിൽ എത്തും.
2 ദിവസം നമ്മൾ കൂടെ എത്തിച്ചതിന് ശേഷം 2 ദിവസത്തിനുള്ളിൽ കാര്യങ്ങൾ.
2 ദിവസത്തിനുള്ളിൽ ഇൻസ്റ്റാൾ ചെയ്യും.
ഇത് നമുക്കൊരു കാര്യം ചോദിച്ചോട്ടെ, 3 ഫേസ് മസ്റ്റായിട്ട് വേണോ നമുക്ക്? ആവശ്യമുണ്ടോ?
3 ഫേസ് നമുക്ക് വോൾട്ടേജ് വേരിയേഷൻ ഉള്ള സ്ഥലമാണെങ്കിൽ 3 ഫേസ് നമുക്ക് മസ്റ്റായിട്ട് വേണം.
മസ്റ്റായിട്ട് വേണ്ടി വരും അല്ലേ?
അതെ,
അല്ലെങ്കിൽ സിംഗിൾ ഫേസിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ പോകും.
220 വോൾട്ടേജ് ഉണ്ടെങ്കിൽ നമുക്ക് സിംഗിൾ ഫേസിൽ തന്നെ ഉപയോഗിക്കാം.
അപ്പൊ നമ്മുടെ മിഷൻ എന്താ വണ്ടിക്കകത്തൊക്കെ ലോഡ് ചെയ്ത് കഴിഞ്ഞു, അതിനിപ്പോ സ്റ്റാർട്ട് ചെയ്ത് അത് കൊണ്ടുവരാനായിട്ട് പോവാണ്. അപ്പൊ നമുക്കിതിപ്പോ എവിടെയൊക്കെ നമുക്ക് സെയിൽ ചെയ്യുന്നുണ്ട്, എവിടെയൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട് നമ്മൾ?
ഇത് നമുക്ക് ഓൾ കേരള നമ്മൾ സെയിലും സർവീസും ചെയ്യുന്നുണ്ട് നമ്മൾ.
ഓൾ കേരള നമ്മൾ സെയിൽസും സർവീസും ഉണ്ട്.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ.
ഇതാണ് നമ്മുടെ മിഷൻ വരുന്നത്. നമ്മളവിടെ കണ്ട സെയിം മോഡൽ മിഷനാണിത്. ഇത് അതെ 3 HP മിഷനാണിത്.
അതായത് നമ്മൾ ആ ഫാമിലുള്ള സെയിം 3 HP അല്ലേ?
3 HP single phase ആണിത്.
ഓക്കെ,
ഇത് തന്നെ 3 ഫേസും ഉണ്ട്, രണ്ട് രീതിയിലുള്ള മിഷനും ഉണ്ട്.
രണ്ട് രീതിയിലുള്ള മിഷൻ ഉണ്ട് അല്ലേ?
അതെ,
അപ്പം 3 ഫേസ് മസ്റ്റായിട്ട് വരുന്നൊരു കാര്യമൊന്നുമല്ല,
ആ 3 ഫേസ് നമുക്ക് വോൾട്ടേജ് ഇല്ലാത്ത സ്ഥലങ്ങളാണ് 3 ഫേസ് തന്നെ വേണം. സിംഗിൾ ഫേസിൽ നമുക്ക് വോൾട്ടേജ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ മോട്ടോർ കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്.
നിർബന്ധമാണ്. ഇതിപ്പം 500 കിലോ വരെ നമുക്ക് മണിക്കൂറിൽ ചെയ്യാൻ പറ്റും അല്ലേ?
ആ ഒരു മണിക്കൂറിൽ 500 കിലോയാണ് പ്രൊഡക്ഷൻ.
500 കിലോ.
അതെ,
അപ്പൊ നമുക്ക് ഇതിന് മുകളിലുള്ളത് എത്ര HP ആണ്?
ഇത് രണ്ട് മോഡലാണ് വരുന്നത്, 3 HPയും അതുപോലെ തന്നെ 5 HP ആണ് വരുന്നത്.
5 HP ആണ് വരുന്നത്.
അതെ,
5 HP വരുമ്പോൾ നമുക്ക് എത്ര കിലോ വരെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും?
5 HPയിൽ 1000 കിലോയാണ് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്നത്.
1000 കിലോ, മണിക്കൂറിൽ 1000 കിലോ വരെ നമുക്ക് പ്രൊഡക്ഷൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും.
അതെ അതെ, ചെയ്തെടുക്കാനായിട്ട് പറ്റും.
ഓക്കെ ഓക്കെ. നമുക്ക് ഇതിന്റെ എങ്ങനെ പ്രൈസ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഈ ഒരു മിഷന് 2,12,800 രൂപയാണ് മിഷൻ്റെ പ്രൈസാണത്.
മിഷന്റെ പ്രൈസാണ് നമ്മൾ പറയുന്നത്. പിന്നെ അതിന്റെ ഇൻസ്റ്റലേഷനും മറ്റു കാര്യങ്ങളൊക്കെ
അതെ, ഇൻസ്റ്റലേഷൻ ചാർജുണ്ട്, അതുപോലെ സ്ലറി പമ്പിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എക്സ്പെൻസ് വരും. ഓക്കെ, അപ്പോൾ മിഷന് മാത്രമായിട്ടുള്ള ഒരു പ്രൈസാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന്റെ മുകളിലുള്ള 5 HPക്ക് വരുമ്പോഴത്തേക്ക് എത്ര വരും?
5 HPക്ക് 2,80,000 രൂപയാണ് വരുന്നത്.
ഓക്കെ, 2,80,000. നമുക്കിതിന് ശരിക്കും പറഞ്ഞാൽ ഗവൺമെന്റ് സൈഡിൽ നിന്ന് സബ്സിഡി അങ്ങനെ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ എന്തെങ്കിലും ലോണോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
80,000 രൂപ. സബ്സിഡി കിട്ടുന്നുണ്ട് നമുക്ക്. അത് വ്യവസായ വകുപ്പ് വഴി സബ്സിഡി സ്കീമുകളുണ്ട്, പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള സ്കീമുകളുണ്ട്.
അപ്പോൾ അത് സബ്സിഡിയിൽ നമുക്ക് കിട്ടുമോ ഈ സാധനം?
കിട്ടും, സബ്സിഡിയിൽ കിട്ടുന്നു.
ലോണ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അപ്പോൾ നമുക്ക് എങ്ങനെയാണ്?
ലോണ് ബാങ്കുകളിലെല്ലാം ലോൺ കിട്ടുന്നുണ്ട്. ഈ കാർഷിക ഉപകരണങ്ങൾക്കുള്ള ലോണുകൾ ബാങ്കുകളിൽ അവൈലബിൾ ആണ്.
നമ്മളായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നില്ലല്ലോ, അത് കർഷകർ സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് നമുക്ക് അതിൻ്റെ ബില്ല് കാര്യങ്ങൾ ബാക്കി പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും,
അല്ലല്ല അല്ല, കർഷകർ ഡയറക്റ്റ് ചെയ്യും. കൊട്ടേഷനും അതുപോലെ തന്നെ ബില്ലും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
അതെ,
ഓക്കെ ഓക്കെ. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന് എത്ര വർഷം വാറണ്ടി ഉണ്ട് ഈ സാധനത്തിന്?
ഇത് 1 ഇയർ വാറണ്ടിയാണ് വരുന്നത് മെഷീൻ.
1 ഇയർ വാറണ്ടിയാണ്.
അതെ, 1 ഇയർ
അത് ആഫ്റ്റർ സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
സർവീസ് ഉണ്ട്. നമുക്ക് കംപ്ലൈൻറ്റിനനുസരിച്ച് സൈറ്റിൽ പോയി സർവീസ് ചെയ്ത് കൊടുക്കും നമ്മൾ.
ഇത് പിന്നെ നമ്മുടെ കൈലാത്ത് മിഷൻ എന്ന് പറയുമ്പോൾ ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള, നമുക്ക് മൊത്തത്തിൽ എത്ര വർഷമായി ഇപ്പം?
അതെ,
മൊത്തത്തിൽ 16 വർഷത്തോളം ആയിട്ടുണ്ട് ഈ ഒരു ഫീൽഡിൽ.
16 വർഷം ആവുന്നു നമുക്കിപ്പോൾ.
ശരിക്കും പറഞ്ഞാൽ dairy പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട ഒരുപാട് ഐറ്റംസ്, ഇപ്പോൾ മിൽക്കിംഗ് മെഷീൻ അടക്കമുള്ള ഷാഫ് കട്ടേഴ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ പുതിയ കുറേ അധികം ഐറ്റം കൂടെ ഇവിടെ എത്തിയിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ. ഒരു മെഷീൻ
ജസ്റ്റ് ഇവിടുത്തെ ഒരു ബ്രീഫായിട്ടൊന്ന് പറഞ്ഞ കാര്യങ്ങൾ
ഇത് നമുക്ക് ചാണകം വിറകാക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു മെഷീനാണ്. ചാണകം വിറക് രൂപത്തിലാക്കാനായിട്ട് കത്തിക്കാവുന്ന രീതിയിൽ ചാണകവും അറക്കപ്പൊടിയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നമുക്ക് കത്തിക്കാവുന്ന രീതിയിലല്ലേ? ഓക്കെ.
അപ്പോൾ അത് നമുക്ക് മിക്സ് ചെയ്ത് വിറക് രൂപത്തിൽ ഇറങ്ങി വരും. നമ്മളത് വെയിലത്ത് വെച്ച് ഉണക്കി നമ്മൾ വിറക് രൂപത്തിലാക്കി കത്തിക്കാനെടുക്കാം.
ഇതിന് ഏകദേശം എന്ത് റേറ്റ് വരും?
ഇതിന് 85,000 രൂപയാണ് ഈ ഒരു മെഷീന് വരുന്നത്.
85,000 രൂപയാണ്.
അതെ
ഒരു പുതിയൊരു സംരംഭം തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു ഐറ്റമാണ്.
അതെ
ഓക്കെ, അതുപോലെ തന്നെ ഇത് നമ്മുടെ പാക്കിംഗ് മെഷീൻ അല്ലേ?
അതെ, പാല് പാക്ക് ചെയ്യാനുള്ള മെഷീൻ.
പാല് പാക്ക് ചെയ്യാനുള്ള മെഷീനാണ്.
അതെ,
പിന്നെ അതുപോലെ തന്നെ നമുക്ക് മിൽക്കിംഗ് മെഷീൻ എങ്ങനെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
മിൽക്ക് മെഷീന് 19,500 രൂപയാണ് വരുന്നത്.
എത്ര പശുവിനെ കറക്കുന്നത്?
അത് നമുക്കൊരു 10 പശുവിനെ കറക്കുന്ന മെഷീനാണ്.
10 പശുവിനെ 19,500
അത് 19,500 രൂപയാണ് മിൽക്കി മെഷീൻ വരുന്നത്.
രൂപയ്ക്ക്. ഓക്കെ, അപ്പോൾ അത് നല്ലൊരു പാക്കേജാണ്.
അടുത്തായിട്ട് നമുക്ക് ഷാഫ് കട്ടറുകളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇത് നമുക്ക് ഒരു 22,600 രൂപ മുതൽ മുകളിലേക്കാണ് മെഷീനുകൾ വരുന്നത്. ഇപ്പോൾ പുല്ലൊക്കെ കട്ട് ചെയ്യാനുള്ളതാണെങ്കിൽ നമുക്ക് 22,600 രൂപയാണ്.
അത്
പിന്നെ പൈനാപ്പിൾ ലീഫൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലുള്ള മെഷീനുണ്ട്. ഇത് 26,900 വരും.
പല വേരിയൻ്റ് ഉണ്ട് കേട്ടോ, പല വേരിയൻ്റ് ഉണ്ട്.
പല വേരിയൻ്റാണ്.
നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് ഇതാണോ, ഈ ഒരു ഷാഫ് കട്ടറാണോ?
ഇതിൻ്റെ ചെറിയൊരു മോഡലുണ്ട്, അത് 22,600 രൂപയാണ്. ഇത് അതെ തുടക്കം വരുന്നത്.
22,000-നാണ് നമ്മൾ തുടക്കം ശരിക്കും പറഞ്ഞാൽ.
അതെ, ഇത് 25,600 ആണ്.
ഇപ്പോൾ ഉള്ളതിൽ നമുക്ക്
അതെ അതെ അതെ,
25,600. ഇതിപ്പോൾ നമുക്ക് മണിക്കൂറിൽ എത്ര വരെ നമുക്ക് പ്രൊഡക്ഷൻ ചെയ്ത് കിട്ടും?
800 കിലോയോളം നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും.
800 കിലോ വരെ.
800 കിലോ.
അതിൻ്റെ കുറച്ചുകൂടെ കൂടിയ ഐറ്റമാണ് ഇതല്ലേ,
അതെ, ഇത് പൈനാപ്പിൾ ലീഫൊക്കെ വാഴയുടെ തണ്ടെല്ലാം കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്.
കുറച്ചുകൂടെ ഹാർഡായിട്ടുള്ള വർക്ക് നടക്കും.
അതെ, ഇതിപ്പോൾ നാര് പോലെ വരുന്നതൊക്കെ ചുറ്റി പിടിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ല, അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഇതിൽ കട്ട് ചെയ്യാനായിട്ട് പറ്റും.
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് മേങ്ങ എത്ര നമുക്ക് ചെയ്തെടുക്കാം മണിക്കൂറിൽ?
ഇത് നമുക്ക് മണിക്കൂറിൽ 400 കിലോയാണ് പ്രൊഡക്ഷൻ കിട്ടുക.
400 കിലോ ആണ് നമ്മൾ.
അതെ, 400.
ഓക്കെ ഓക്കെ. പിന്നെ ബാക്കിയൊക്കെ പല പല വേരിയൻ്റ് ആണ്, അത് വില വ്യത്യാസമുണ്ട്.
അതെ
പിന്നെ നമുക്കെന്ന് പറയുമ്പോഴത്തേക്ക് ഇതേ അത്യാവശ്യം നല്ല അതിന് വേണ്ട നമുക്ക് ആ dairy ആക്സറീസ് കാര്യങ്ങളൊക്കെ കുറേ ടൂൾസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ
നമുക്ക് ശരിക്കും പറഞ്ഞാൽ Kailath Machines എന്ന് പറഞ്ഞാൽ ഒരു കംപ്ലീറ്റ് സൊല്യൂഷനാണ്.
അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് ആവശ്യമുള്ളവരെന്തായാലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണുന്നവരെ.